ഖിലാഫുലോലിനെയൊക്കെ ശ്രദ്ധിച്ച് ജീവിച്ച വലിയ മഹാനാണ്. ഇവരൊക്കെ ഔലിയാക്കന്മാരല്ലെങ്കിൽ പിന്നെ ആരാ ഔലിയ? അപ്പൊ നമ്മൾക്കൊരു ധാരണയുണ്ട്, വലിയ വലിയ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു മുണ്ടോ അല്ലെങ്കിൽ പച്ചയെ പോച്ചുകൊണ്ട് വല്ല മസാറ് കൂടിയ പിന്നെ കീശയിൽ മുഴുവൻ കഞ്ചാവും വെച്ച് നടക്കണവനാണ്. അങ്ങനെ ഉണ്ടല്ലോ, പല മസാറുകളിൽ പോയി നോക്കിയാൽ പലരെയും കാണും. ഞാനൊരിക്കൽ പുളിക ഉറൂസിന് പോയി. പുളിക ഉറൂസിന് പോയപ്പോൾ ഉറൂസ് കഴിഞ്ഞപ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ രാത്രിയാകുമ്പോൾ ഉറക്കം വയ്ക്കുന്ന വലിയ വിഷമം. ഞാൻ പറഞ്ഞു ഇവിടെ ഉറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ സൗകര്യം ചെയ്തു. അങ്ങനെ കുറച്ച് ഈ ഉറൂസിൻ്റെ അടുത്താണ് ദിക്റൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് ഈ മക്ബറയിൽ നടക്കണ കുറേ ഔലിയാക്കന്മാരുണ്ടല്ലോ, പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവർ രണ്ടാളുകൾ ഇങ്ങനെ വരിക. രണ്ടാളൊപ്പം ഒരു പെണ്ണുമുണ്ട്. അങ്ങനെ വന്നിട്ട് ഇവരെന്താക്കി തരും, ഒരു അപ്പാത്തും കൊടുത്തു, ഒരു തപ്പാത്തും കൊടുത്തു, നടുക്ക് പെണ്ണും കിട്ടും. അപ്പം ഞാൻ അങ്ങനെ കുറേ ആലോചിച്ച്, ഇവരെങ്ങനെ ഇപ്പം ഈ ഔലിയാക്കന്മാരൊപ്പം ഈ ഒരു പെണ്ണിനെ കൊടുത്തിട്ട്. ഞാൻ പറഞ്ഞു ഇവരോട് നിങ്ങളൊന്ന് പോയി പറയാം അവരോട്, അങ്ങനെ ഒരു പെണ്ണും രണ്ടാളും കൂടി കെടുക്കാൻ പാടില്ല, ഇവരിത് എവിടുത്തേരാ, എങ്ങനെയാണ് ഇവരെ മുന്നിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇവർ പറഞ്ഞത് എന്താണെന്നറിയോ, ഒന്നും മിണ്ടാൻ പറ്റൂല തങ്ങളെ, അവർ വലിയൊരു ലോബിയാണെന്ന് പറഞ്ഞു, ഒന്നും മിണ്ടാൻ പറ്റൂല എന്ന് ഇവരെന്ത്. അപ്പം ഞാൻ അവരെ ചെന്ന് കണ്ട് അവിടെ നിന്ന് ആട്ടി ഓടിച്ച് പറഞ്ഞയച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ രാത്രി, ഞാൻ പറഞ്ഞു എനിക്കൊന്നും ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ അവരെന്ത് ഉപദ്രവിക്കുമെന്നാണ് പിന്നെ പറയണത്. അപ്പം ഇങ്ങനെ പല മസാറിൽ കൂടിയും പല കള്ളന്മാർ അവരെ കീസ പരിശോധിച്ച് നോക്കിയാൽ കഞ്ചാവായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളതായ ഇവരൊക്കെ പിന്നിൽ കൂടുന്നതായ ഒരു സ്വഭാവം നമ്മൾ ഇന്നുള്ള പലർക്കുമുണ്ട്. അപ്പോൾ കള്ളത്തരീക്കത്തിൻ്റെ ആളുകളാവുമ്പോൾ അവരെ കൂടെ ആ കള്ളത്തരം ചെലവാകാൻ പറ്റിയതായ ചില വിക്രിസുകളൊക്കെ അവരെ കൂടെ ഉണ്ടാവും, അതിനാവശ്യമാവുന്നതായ സേവകളുണ്ടാവും. ഈ സേവകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അവരെന്താ വേണ്ടത് ജനങ്ങളതിൽ അവർക്ക് തന്നെ ഭൗതികമായ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്നും സ്വർഗത്തിൽ കയറ്റി തരിക എന്നുള്ള പണിയല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരങ്ങനല്ല. മഹാന്മാരാവുന്ന മുറബിയാവുന്ന മശായിഖ് അവരൊക്കെ സ്വർഗത്തിന്റെ വാതിൽക്കൽ നിന്ന് അവസാനത്തെ മുരീദിനെ വരെ സ്വർഗത്തിൽ ശഫായത്ത് ചെയ്ത് കയറ്റാൻ അർഹതയുള്ളവരാണ് അവർ. ആ പണിയല്ല അവർ ചെയ്യുന്നത്. തരീഖത്ത് തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സംഭവമല്ല. റസൂലുള്ളാഹിന്റെ കാലത്തുള്ള ഒന്ന് തന്നെയാണ്. തരീഖത്ത് എന്നുള്ള പേരിൽ അറിയപ്പെട്ടില്ല എന്നുള്ളൂ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എല്ലാവരും ശരീരത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിപ്പിച്ചിരുന്നത്. പിൻകാലത്ത് എന്നുള്ളൊരു വ്യതിചലനം വന്നപ്പോൾ മഹാന്മാരാവുന്ന ആളുകൾ തരീഖത്ത് എന്ന് പറഞ്ഞ പേരിൽ ജനങ്ങൾ അതിലേക്ക് എന്താക്കി ശരീരത്തിൻ്റെ ശരിയായ റൂട്ടിൽ കൂടി ചലിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങി. അത് പല പേരിലും അറിയപ്പെട്ടു. ഇതാണ് തരീഖത്ത്. അപ്പൊ തരീഖത്ത് തന്നെ ഒരു പുതിയ സംഭവമല്ല. ഇസ്ലാമിൻ്റെ ആ ശരിയായ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കുക. അതിന് മഹാന്മാർ ചെയ്യണ ഒരു പണിയെന്ന് മാത്രം. അപ്പം അതുകൊണ്ടിട്ട് കള്ളന്മാരൊക്കെ മനസ്സിലാക്കി അവരെ മനസ്സിലാക്കാൻ മാത്രമല്ല, ഇവിടുത്തെ നമുക്കൊന്നും ഒരു പണിയില്ല. വിധേയ ആശയങ്ങളിവിടെ വന്നപ്പോൾ നമ്മളിൽ നിന്നുള്ള പലർക്കും അന്ന് ഈ വിധേയ ആശയങ്ങളിൽ പെട്ടുപോയ പല മൗലവിമാരും, കെ മൗലവിയൊക്കെ വലിയ പണ്ഡിതനല്ലേ, അയാളാൽ വിലായത്തുൽ കറാമ, അയാൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ വായിച്ചു നോക്കുമ്പോഴാണ് അയാളെ ഇൽമിൻ്റെ ആയ മനസ്സിലാക്കുക. വലിയ വലിയ പണ്ഡിതനാണ് കെ മൗലവിയൊക്കെ. അതിന് മമ്പുറത്ത് സിയാറത്തിന് വരലുണ്ടായി എന്നാ പറയും. സിയാറത്തിന് വന്നാൽ മമ്പുറത്ത് അവിടെ പുറത്തേ നിൽക്കുള്ളൂ. മുജാഹിദായിട്ടും അയാൾ സിയാറത്തിന് വന്നിന് പുറത്ത് വന്നേ നിൽക്കുള്ളൂ. അപ്പൊ പലരും ചോദിച്ചിട്ട് അയാൾ പുറത്തേക്ക്, തങ്ങളെ ഹയാത്തുണ്ടെങ്കിൽ തങ്ങളെ ഞാൻ അങ്ങനെ ബഹുമാനിക്കും, അപ്പൊ മരണത്തിൻ്റെ ശേഷം അതുപോലെ നിൽക്കണം എന്നാണ്, അതുകൊണ്ടാണ് ഇവിടെ പുറത്ത് നിൽക്കണത്. അപ്പൊ അവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരായിരുന്നു. അങ്ങനത്തെ പണ്ഡിതന്മാർക്ക് വരെ വ്യതിയായി കഴിഞ്ഞ് അവർക്ക് വരെ പിഴവ് പറ്റി. ഈ ആശയങ്ങളെ ഇസ്ബാത്ത് ചെയ്യാൻ കുറച്ചൊരു പണിയുണ്ടാവും സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ. ഞാൻ പറയുന്നുണ്ട്, നമ്മൾ സുന്നികൾ ചെയ്യണ ഏത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതെങ്കിലും നിലക്ക് ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിലോ ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസിലൊക്കെ അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതായ ലക്ഷ്യങ്ങൾ കാണും. പക്ഷേ ഇത് സ്ഥിരപ്പെടുത്തി കൊടുക്കാൻ കുറേ പ്രയാസങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഖുത്ബ പരിഭാഷയല്ലേ, അതെല്ലാവർക്കും തോന്നും ഇതെന്താ ഒരു പ്രസംഗമല്ലേ, പരിഭാഷ ചെയ്യേണ്ടതല്ലേ എന്ന് തോന്നുമല്ലോ. നമുക്കൊക്കെ അങ്ങനെയല്ലേ നമ്മളെ മനസ്സിൽ വരേണ്ടത്. പക്ഷെ അതൊരു പ്രസംഗമല്ല, പ്രത്യേകമാവുന്നൊരു ഇബാദത്താണ്. അതിനോട് ബന്ധപ്പെട്ട ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കുറച്ച് വഴിയുണ്ടാവും. ഇതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ സർവ്വ ആശയങ്ങളും അങ്ങനെ തന്നെയാണ്. ആ ആശയങ്ങൾ അന്ന് ഇവിടെ അത് പുറപ്പെട്ട അവസരത്തിൽ ഇതിനോട് ഇസ്ബാത്ത്, ഇതിനെ സ്ഥിരപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കുന്നതിൽ വളരെയധികം പാടുപെട്ട ആളാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. മുജാഹിദുകൾക്കെതിരിൽ വാദപ്രതിവാദത്തിന് വേണ്ടി സ്വന്തം സ്റ്റേജ് കെട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. അറിയോ? മുജാഹിദുകളെ എങ്ങനെ എതിർക്കണം അതിൻ്റെ അടിസ്ഥാനം ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി തന്ന ആളാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. വലിയൊരു തേരോട്ടല്ലേ ബഹുമാനപ്പെട്ടവരിവിടെ നടത്തിയത്. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് ശേഷം അയാൾ വലിയ സേവനം ചെയ്ത ആൾ തന്നെ. അയാൾക്ക് ശേഷം അല്ലെങ്കിൽ അയാളുടെ കാലഘട്ടത്തിൽ തന്നെ ചെറുപ്പക്കാരനാവുന്ന ശംസുൽ ഉലമ ഈ പ്രസ്ഥാനങ്ങൾക്കെതിരിൽ ശക്തമായി കൊണ്ടിട്ട് വലിയൊരു പടയോട്ടം ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഗുണമാണെന്ന് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ഉയർച്ചയൊക്കെ. അപ്പോൾ ഈ ബഹുമാനപ്പെട്ടവരുടെ ഈ ഉറൂസോടുകൂടി ഈ ഇതുപോലുള്ള എല്ലാ ഉറൂസുകളിൽ നിന്നും ഇങ്ങനത്തെ മഹാന്മാരുടെ ഉറൂസുകളിൽ നിന്ന് അവരോട് ബന്ധപ്പെട്ട അവരുടെ ത്യാഗവും അവർ ഇവിടെ പ്രചരിപ്പിച്ചതായ ആശയം, അവരുടെ ആദർശം, അതുപോലെ തന്നെ അവരിവിടെ പ്രവർത്തിച്ച പ്രവർത്തന രീതി, അവർ എന്തിനാണ് അവരെ പ്രവർത്തനത്തിൽ അവർ ഏറ്റവും അധികം മുൻതൂക്കം കൊടുത്തത്, അവർ വിശുദ്ധമായ ഒരു സുന്നത്തി വൽ ജമാഅത്തിന് മാത്രമാണ് അത് ഇവർ ഏറ്റവും അധികം മുൻതൂക്കം കൊടുത്തുള്ളത്. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം, നമ്മൾ സന്നദ്ധരാവണം. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ആശയാദർശങ്ങളെ സംരക്ഷിക്കണ ഏറ്റവും വലിയതായ ഒരു മഹത്താവുന്നതായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താനും ഓരോരുത്തരും തയ്യാറാവണം എന്നുള്ള ഒരു പ്രത്യേക സന്ദേശം ഈ അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് അതിൻ്റെ പിന്നിൽ അടിയുറച്ചെടുക്കണമെന്ന് എല്ലാവരോടും പ്രത്യേകം അഭ്യർത്ഥിച്ചു കൊണ്ടിട്ടും ഞാൻ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഉറൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതൊക്കെയാണ് ഉറൂസ് എന്ന് പറഞ്ഞത്. ഇതിലൊന്നും ഒരു അനാചാരമില്ല. സിയാറത്ത് ചെയ്തു, അങ്ങനെ സിയാറത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ആ സിയാറത്താണ് നമ്മൾ ചെയ്തത്. അതിന് ശേഷം ഇതുപോലെ മഹാന്മാരുടെ ചാരത്ത് വെച്ചുകൊണ്ടിട്ട് പിന്നെ ഇങ്ങനത്തെ അവരോട് ബന്ധപ്പെട്ടതും ദീനിന് ഉപകരിക്കുന്നതുമാകുന്ന ഇതുപോലെ നസിയാത്തുകൾ, പിന്നെ മുസ്ലിമുകളെല്ലാം കൂടി കൂടുമ്പോൾ അവിടെ നിന്നുണ്ടാക്കുക കൂട്ടപ്രാർത്ഥന നടത്തുക, ഇതൊക്കെയാണ് ഇവിടുന്ന് ചെയ്യണത്. ഇതൊക്കെ ഇസ്ലാം അനുവദിച്ചതായ സംഗതികളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൻ്റെ ഓരോന്നും അവരുടെ ജീവിത കാലഘട്ടത്തിൽ പല നിലക്കും ചെയ്ത് കാണിച്ച് തന്ന് നമുക്ക് പഠിപ്പിച്ചതുമാണ്. അപ്പം അതുകൊണ്ട് ഈ ഉറൂസിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ.
നമ്മൾ പഠിച്ചിട്ടുണ്ട് ഖുർആനിൽ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ അങ്ങേ റഹ്മത്തുൽ ലിൽ ആലമീനായിട്ടല്ലാതെ ലോകത്തിന് അയച്ചിട്ടില്ല. അത് നബിക്ക് മാത്രം ഖാസല്ലെങ്കിൽ എല്ലാവർക്കും റഹ്മത്തുൽ ലിൽ ആലമീൻ പറയാൻ പറ്റുമെങ്കിൽ പിന്നെ ആ ആയത്തിന് എന്താ ഫായിദ? ആ ആയത്ത് കൊണ്ടുള്ള പ്രത്യേകത എന്താ? റസൂലുള്ളാഹിന്റെ ഖാസായ ഒരു വിശേഷണമാണത് റഹ്മത്തുൽ ലിൽ ആലമീൻ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹ് കൊടുത്തൊരു സ്ഥാനമാണ്. ആ സ്ഥാനത്തെ പറ്റി ചോദിക്കുകയാണ്. എല്ലാ വ്യക്തികളും, ഇത് റസൂലുള്ളാഹിക്ക് മാത്രം പ്രത്യേകമാണോ? അല്ല, എല്ലാ വ്യക്തികൾക്കും ഇത് പറയാൻ പറ്റുമോ? ജവാബ്, ലഫ്സേ റഹ്മത്തുൽ ലിൽ ആലമീൻ സിഫത്തെ ഖാസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കി നഹി. റസൂലുള്ളാഹിക്ക് പ്രത്യേകമായ വാചകമൊന്നും അല്ല റഹ്മത്തുൽ ലിൽ ആലമീൻ. ബൽക്കേ എങ്കിലും देखकर औलिया व अंबिया और उलमा रब्बानियीन भी मूजिब रहमत आलम होते हैं, अगरचे जनाब रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम सबसे आइला है। അങ്ങനെ പറഞ്ഞു. ഇത് എല്ലാ നബിമാർക്കും അല്ല ഔലിയാക്കൾക്കും അല്ല സ്വാലിഹീങ്ങളായ ആളുകൾക്കും എല്ലാവർക്കും റഹ്മത്തുൽ ലിൽ ആലം പറയാം. പിന്നെ നബിക്കോ, നബിക്ക് അതിന്റെ കുറച്ച് ശ്രേഷ്ഠത ഉണ്ട് എന്നുള്ളത് മാത്രം റഹ്മത്തുൽ ആലം. അല്ലാതെ നബിക്ക് ഖാസായിട്ടല്ല, എല്ലാവർക്കും അത് പറയാം. റഷീദ് അഹമ്മദ് ഗംഗോഹി ആരാ? 10 കൊല്ലത്തോളം ഈ തബ്ലീഗ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ, ഇൽമു പഠിച്ച് അദ്ദേഹത്തിന്റെ ഗുരുവര്യരാണ് റഷീദ് അഹമ്മദ് ഗംഗോഹി. ഫതാവ റഷീദിയയുടെ
സുന്നികളുടെയും മുഅ്മിനീങ്ങളുടെയും നിത്യ സ്വഭാവമാണ് എല്ലാ സ്ഥലത്തും അള്ളാഹുവിനോട് ദ്വാരക്കുക എന്നുള്ളത്. അതിൽ വഹാബിക്ക് ഞങ്ങൾ ദ്വാരക്കുന്നതിന്റെ 100-1 സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ദ്വാ അള്ളാഹുവിനോടില്ലാത്ത ആളുകളാണ് നിങ്ങൾ. ഞങ്ങളതാ ഒരു പുതിയ എണ്ണ ഇറങ്ങാണെങ്കിൽ ദ്വാരക്കും, ഒരു പുതിയ വരൻ ഇറങ്ങാണെങ്കിൽ ദ്വാരക്കും, ഒരു നിക്കാഹിന് ഒരുമിച്ച് കൂടിയാ ദ്വാരക്കും, എല്ലാ സ്ഥലത്തും ദ്വാരക്കും. അവിടെ ഞങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുന്നവരാണ്. ഞങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുന്നതിന്റെ 100-1 ദ്വാ നിനക്കില്ല, എന്നിട്ടല്ലേ നീ ഞങ്ങളെ കാണ പൊങ്ങേണ്ട അവസ്ഥ. അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് മിയാ മിയാ പറയുന്നവരാണ് ഞങ്ങൾ. അതോടുകൂടെ നമ്മുടെ സങ്കടങ്ങൾ ആരോടും പറയാമെന്നതിൽ രണ്ടഭിപ്രായമില്ല എന്ന് അയിമത്ത് മുഴുവനും രേഖപ്പെടുത്തിയതാണ്. അതിൽ അബദ്ധം പിണഞ്ഞ ആദ്യത്തെ മനുഷ്യൻ ഇബ്നു തൈമിയ്യ എന്ന മനുഷ്യനാണ്. അയാളെ തുടർന്നതായ ചില ആളുകളും അതിൽ പെട്ടുപോയിട്ടുണ്ട് എന്നല്ലാതെ മുസ്ലിം ഉമ്മത്തിൽ ആരും അതിനെതിർത്തവരില്ല.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.